റോഡ് കുറച്ച് വീതി കൂടിയിട്ട് ബസ്സുകൾക്കൊക്കെ നിർത്താൻ പറ്റിയ ഒരു ഏരിയ രണ്ട് ഭാഗത്ത്, ഇവിടെ രണ്ട് ഭാഗത്തുണ്ട്. അതുപോലെ എല്ലാ സ്റ്റോപ്പുകളിലും ഇതുപോലുള്ള ഏരിയകളുണ്ടോ? ഇല്ലാഞ്ഞാൽ പണി പാളൂലേ. ഇവിടെയൊക്കെ അവർ ആദ്യം അടിച്ച് വാർത്ത ഏരിയകളാണല്ലോ. ഇതൊക്കെ കോൺക്രീറ്റ് ഷീറ്റുകൾ വെച്ച് അടിച്ച് വാർത്ത ഡ്രെയിനേജാണ്. നമ്മുടെ ടൗണ് ആ ഭാഗത്തേക്കാണ് ഫുള്ള് റെഡിമെയ്ഡുകൾ. ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ വരെ ഫുള്ള് ഈ വർക്ക് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഇത് കാണിച്ചിരുന്നു കേട്ടോ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ മലാപ്പറമ്പ് മാനാഞ്ചിറ റോഡിന്റെ വിശേഷങ്ങളാട്ടോ. നാലുവരി പാതയുടെ അടിപൊളി റോഡാണ് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് ടൗണിലെ ഏറ്റവും നല്ല റോഡായി മാറുന്ന മലാപ്പറമ്പ് മാനാഞ്ചിറ റോഡ്. പക്ഷേ ഇതിലും നല്ല റോഡുകളൊക്കെ ഇനി വരുന്നുണ്ട് കേട്ടോ. കോഴിക്കോടിൽ വൻ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ്ങിൻ്റെ ചുവട്ടുനാട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാണിക്കുമ്പം തന്നെ നല്ലൊരു കാഴ്ചകൾ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പം ഇവിടെ റോഡിൻ്റെ വർക്ക് തകൃതിയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ലൈനുകളൊക്കെ സൈഡിലേക്ക് മാറ്റുന്ന ജോലികൾ നടന്ന് നടക്കുന്നുണ്ട് കേട്ടോ. ആ പഴയ കേബിൾ ലൈനുകളാട്ടോ നടുവിലൂടെ പോകുന്ന, അതൊക്കെ അവർ ഒക്കെ അഴിച്ചിട്ട് അതൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഫുള്ള് വയറുകൾ അഴിച്ചു. സംഭവം ഇതാ ഒരു ഭാഗമായിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടാറിങ് ചെയ്യാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു കേട്ടോ. അവിടെ പെട്രോൾ പമ്പിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മളെ റോഡ് പോയത്. ആ പെട്രോൾ പമ്പിന് ഇനി ആകെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. ഇനി അവിടെ ആ പെട്രോൾ പമ്പ് എൻ്റെ അഭിപ്രായത്തിൽ ഇനി ബൈക്കുകൾക്ക് ഓട്ടോകൾക്ക് ഒക്കെ കയറാൻ പറ്റുള്ളൂ. വലിയ വാഹനങ്ങൾക്കൊന്നും അവിടെ കയറാൻ പറ്റുന്ന തോന്നില്ലല്ലോ. പെട്രോൾ പമ്പ് ഇനി അവിടെ നിലനിർത്താൻ സാധ്യത കുറവാണ്. റോഡിൻ്റെ മുകളിലേക്കാണ് അതിൻ്റെ ഭാഗങ്ങളൊക്കെ കിടക്കുന്നത്. അതൊക്കെ അവിടുന്ന് പൊളിച്ച് ഒഴിവാക്കേണ്ടി വരും. ഇതാട്ടാ ചൊറുള്ള വർക്കുകൾ നടന്നിട്ടുണ്ട്. ഇതാണ് ഈ ഓരോ ബിൽഡിങ്, കടകൾ, അതിൻ്റെ മുന്നോട്ടുള്ള വഴികൾ. ഇപ്പം അവിടെ കുറച്ചൊരു ഭാഗം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് അങ്ങോട്ടുള്ള കാറുകളൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അവിടെ ഇനി കുഴികൾ എടുത്തിട്ട് ഇനി അവിടെ ആ ഭാഗത്ത് സ്ലാബ് വാർക്കേണ്ട ജോലികളുണ്ട്. അതിൻ്റെ ഇടയിൽ ഇവിടെ വെള്ളത്തിൻ്റെ എന്തോ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. വെള്ളത്തിൻ്റെ നമ്മുടെ ജപ്പാൻ വെള്ളത്തിൻ്റെ പൈപ്പിൻ്റെ എന്തോ പ്രശ്നമുണ്ട്. അതൊക്കെ വർക്കാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ആദ്യം ടൗണിലേക്ക് ആ ഭാഗത്തേക്ക് പോകാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മലാപ്പറമ്പ് ഭാഗത്തേക്ക് പോകാം. അതൊക്കെ എല്ലാവരും കൂടെ പോയിട്ടോ ഫുള്ള് കാഴ്ചകൾ കാണിച്ചു തരാം. ലൈക്കൊന്ന് ചെയ്താളിട്ടാ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തല്ലേ അത് ചെയ്താലേ. പിന്നെ കാര്യമായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക.
തൊട്ടപ്പുറത്തുള്ള ജംഗ്ഷൻ്റെ അതുവരെയൊക്കെ വർക്കുകൾ, ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ജംഗ്ഷൻ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയും അതുപോലെ ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ അവർ ഏകദേശം തീർത്ത് വെച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെയൊക്കെ ബാക്കിയുള്ള വർക്കുകളൊക്കെ പെട്ടെന്ന് പരിപാടി ആയിട്ടോ. ഇനി ഓരോ ഭാഗം ബ്ലോക്ക് ചെയ്യുക, ഓരോ ഭാഗം ടാറിങ് അയക്കുക. പിന്നെ സെൻട്രലിലെ ഡിവൈഡറിൻ്റെ വർക്കുണ്ട് കേട്ടോ, അതൊക്കെ വരുന്നുണ്ട്. എന്നാലും ഒരു അഞ്ചാറ് മാസം കൂടി ഇതൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും വർക്ക്. ഇനി നമുക്ക് നേരെ മുന്നോട്ട് അങ്ങനെ പോയി നോക്കാം. ഫാത്തിമ ഹോസ്പിറ്റലിൻ്റെ മുമ്പിലായിട്ടുള്ള വർക്ക് ഇവിടെയൊക്കെ ദാ ഇവിടെയൊക്കെ ഒരു ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഒരു ഭാഗം, ഈ ഭാഗത്തേക്കുള്ള വർക്കുകളൊക്കെ നടക്കാണ്ട്. ഒരു ഭാഗം കഴിച്ചിട്ടായിരിക്കും കേട്ടോ, തിരക്കുള്ള ഏരിയകളല്ലേ. ഒരു ഭാഗം തീർത്തിട്ട് മറ്റേ ഭാഗത്തേക്ക് കടക്കാനാണോ പദ്ധതി. നമ്മുടെ ടൗൺ ഏരിയയിലേക്ക്, ആ കപ്പൽ ബിൽഡിങ്ങിൻ്റെ ജംഗ്ഷനിലേക്ക് നമ്മുടെ ഈ നാലുവരിപ്പാത ഫുള്ള് വർക്ക് കഴിഞ്ഞ് അങ്ങോട്ട് ആ ചെല്ലുന്ന ആ രംഗൊന്ന്, ആ കാഴ്ച ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കി നിങ്ങൾ. നാല് വരിപ്പാത, ഇരുപത്തിനാല് മീറ്ററിലുള്ള നാല് വരിപ്പാത, അതിൻ്റെ സെൻട്രൽ ഭാഗത്ത് പൂവുകളൊക്കെ വെച്ച് രണ്ട് മീറ്റർ വീതിയിൽ പൂവുകളൊക്കെ വെച്ച് ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങളുടെ ലൈറ്റ് കണ്ണിലേക്ക് അടിക്കാതിരിക്കാനുള്ള അതിനനുസരിച്ചുള്ള ചെടികളൊക്കെ വെച്ച് സെറ്റപ്പാക്കി നിൽക്കുന്ന റോഡ്. അതിന് കൂടുതൽ കാലതാമസമൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് വർക്കുകളൊക്കെ കഴിയും. ഈ ഭാഗം അതുപോലെ ഇതാ നമ്മുടെ പഴയ ഡ്രെയിനേജ് സെൻറ്റർ ഭാഗത്ത്, ആ ഭാഗത്ത് ഒരു ഏഴ് മീറ്ററോളം വീതിയിൽ അവിടെ ഒരു കോർ വേസ്റ്റൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പുറത്തെ ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞാട്ടോ. ഇനി ഈ ഭാഗത്തുള്ള ഡ്രെയിനേജിൻ്റെ വർക്ക് എല്ലാ കാര്യങ്ങളും ഈ ഭാഗത്ത് നടക്കാറുണ്ട്. രണ്ട് ഭാഗം കൂടി വർക്ക് നടത്തിയിട്ടുണ്ടെങ്കിൽ വാഹനങ്ങളുടെ ബ്ലോക്ക് ഉഷാറായിട്ട് പോട്ടോ. അതുകൊണ്ട് അവരൊരു ഭാഗം വർക്ക് തീർത്തിട്ടാട്ടോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. മാനാഞ്ചിറ സ്ക്വയറിൻ്റെ അടുത്തേക്ക് ഇതാ ഇങ്ങനെ റോഡൊന്നങ്ങോട്ട് വന്ന് മുട്ടുട്ടോ. ഇതാണ് നമ്മുടെ മാനാഞ്ചിറ ഭാഗം. ഈ ഭാഗത്ത് ഇടത്തെ ഈ ഇടത്തെ സൈഡ് വർക്ക് നടക്കാണ്ട് ഈ ഭാഗത്തുള്ള ഡ്രെയിനേജുകളുടെ വർക്കുകളൊക്കെ കഴിഞ്ഞാട്ടോ. എന്തായാലും നല്ല ഈ തിരക്ക് പിടിച്ച ഏരിയയിൽ വർക്കുകളൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഫുൾ കവറിങ് ആയിട്ടോ. കടകളിലേക്കുള്ളതൊക്കെ സ്ലാബ് ഇടൽ കഴിഞ്ഞു. നടക്കാവ് ഭാഗത്തേക്കുള്ള കാഴ്ച നോക്കി നിങ്ങൾ, എന്തൊരു ഇടുങ്ങിയ കാഴ്ചയില്ല പണ്ട്. ഇപ്പം അവിടുത്തെ കടകളും അതൊക്കെ അങ്ങനെ പോയപ്പോൾ നല്ലൊരു വിസ്താരമുണ്ട് കാണാൻ, അടിപൊളി. എന്തായാലും എൺപത് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന നമ്മുടെ ഈ നാലുവരിപ്പാതൻ്റെ വർക്ക് ഉഷാറായിട്ട് അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ.
അഞ്ച് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ ദൂരം, അഞ്ചര കിലോമീറ്ററിൻ്റെ ദൂരത്തിലുള്ള നാലുവരിപ്പാത നമ്മുടെ കേരളത്തിലെ ഒരു സ്മാർട്ട് റോഡാവാനും സാധ്യത ഉണ്ട് അല്ലേ. നടക്കാവ് ജംഗ്ഷനിലേക്ക് വരുമ്പേ ഇവിടെ രണ്ട് ഭാഗത്തും ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ആ ഭാഗം കണ്ടോ, ഈ ഭാഗം നമ്മുടെ ആ പള്ളിയുടെ അടുത്തേക്ക് നോക്കാം, നമുക്ക് അവിടെ പോയിട്ട് നോക്കാം വർക്ക്. ഇതാ ഡ്രെയിനേജിൻ്റെ വർക്കേ ഇപ്പോഴതിൻ്റെ സ്പീഡ് കൂടാനുള്ള കാരണം എന്താ അറിയോ? ഇതൊക്കെ റെഡിമെയ്ഡാട്ടോ സാധനങ്ങൾ. റെഡിമെയ്ഡ് സാധനങ്ങൾ അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത് അങ്ങനെ പോവുക കേട്ടോ. ചാലെടുക്കേണ്ട പണിയുള്ളൂ, ഇതിലേക്ക് അങ്ങനെ കൊണ്ടുവെക്കുക. Okay, very good, അത് കുഴപ്പമില്ല. റെഡിമെയ്ഡൊക്കെ സൂപ്പർ തന്നെയാണ്. രണ്ട് ഡ്രെയിനേജ് വരുന്നതിനെ കൊണ്ട് സ്ലാബ് ഇതിൻ്റെ മുകളിൽ വെച്ച് വാർക്കൽ ഉഷാറാകും. ഇടയ്ക്കൊക്കെ സ്ലാബ് ഇതിൻ്റെ മുകളിൽ ഒന്നൊക്കെ എടുത്ത് വെക്കുക, ബാക്കിയൊക്കെ ഇതിൻ്റെ മുകളിൽ വെച്ച് വാർത്താൽ തന്നെ സംഭവം സ്ട്രോങ് ആവുള്ളൂ അല്ലേ. യെസ്. അപ്പം നമ്മളിവിടെ വരുമ്പോൾ ഇങ്ങനെ വിചാരിച്ചിരുന്നു കേട്ടോ, പള്ളിയുടെ ഈ ഭാഗം എന്താണ് സ്ഥിതി എന്നുള്ളത്. ഇപ്പം ഏകദേശം ഇതിൻ്റെ പോക്ക് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം, പള്ളിയുടെ മതിൽ ഏകദേശം പോകില്ലേ. മതിൽ പള്ളീൻ്റെ തൊട്ട മുമ്പ് കൂടിയായിരിക്കും നമ്മുടെ ഡ്രെയിനേജ് പോവുക. അതിനനുസരിച്ച് ഈ ഭാഗത്തേക്ക് സ്ഥലം ഈ ഭാഗത്തേക്ക് സ്ഥലം ഏറ്റെടുത്തായിരിക്കും. പള്ളി പണ്ടേ നമ്മുടെ റോഡ് സൈഡിൻ്റെ റോഡ് സൈഡിൽ തന്നെ ആയിരുന്നു. ഈ ഭാഗത്തേക്ക് സ്ഥലം ഉണ്ടായതുകൊണ്ട് ഈ ഭാഗത്തേക്ക് കൂട്ടിയെടുത്തിട്ട് പള്ളിയുടെ തൊട്ടടുത്ത് കൂടി ഡ്രെയിനേജ് അങ്ങനെ പോകില്ലേ. ഈ നാലുവരിപ്പാതയിലെ ഏറ്റവും പ്രധാന ജംഗ്ഷൻ എരഞ്ഞിപ്പാലം ജംഗ്ഷൻ, കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും തിരക്കേറിയ ഒരു ജംഗ്ഷനാണ് ഇത്. ഏറ്റവും തിരക്കേറിയ ജംഗ്ഷനുകളിൽ ഒന്നാണ് കേട്ടോ. ഇവിടെ അടിപൊളി ഫ്ലൈ ഓവറാണ് വരുന്നത്. അടിപൊളി എന്ന് പറഞ്ഞിട്ട് ഇരുപത്തിനാല് മീറ്ററുള്ള ഇരുപത്തേഴ് മീറ്റർ വീതിയിലാണ്. ഇരുപത്തേഴ് മീറ്റർ സർവീസ് റോഡ് കൂടി കൂടിയിട്ടാണ് എന്ന് സംശയമുണ്ട് കേട്ടോ. നല്ലൊരു വീതിയുള്ള ഫ്ലൈ ഓവറാണ് ഇവിടെ വരുന്നത്. ഇതിൻ്റെ വർക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ അവിടുന്ന് നടക്കാ ഭാഗത്തുനിന്ന് ഇതുവരെ വരുന്ന ഭാഗത്ത് ഇതുപോലെ ഡ്രെയിനേജ് വർക്കുകളൊക്കെ അങ്ങനെ സെറ്റപ്പാക്കി വെച്ചിട്ടുള്ളൂ കേട്ടോ. എന്തായാലും ഒരു രണ്ട് മാസത്തിനുള്ളിൽ നമ്മുടെ ഈ മലാപ്പറമ്പ് മാനാഞ്ചിറ റോഡ് നല്ലൊരു സ്ട്രക്ചർ ആവട്ടോ. ആളുകൾക്ക് ആ ഇത് വീതി കൂടുണ്ട് മനസ്സിലായി. ഇപ്പം സൈഡിൽ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നത് പെട്ടെന്ന് കാണാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെയാണ്. പക്ഷേ അതൊക്കെ രണ്ട് മാസം കൊണ്ട് ഏകദേശം പൂർത്തിയാവും, എനിക്ക് കണ്ടിട്ട് മനസ്സിലാകുന്നു കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ള ടാറിങ്, മറ്റുള്ള മിക്സിങ്ങുകൾ, അതുപോലെ ഫിനിഷിങ് വർക്കുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രണ്ട് മാസത്തിനുള്ളിൽ ഇത് കറക്റ്റ് സ്ട്രക്ചറാകുന്നു ഈ കാഴ്ചയിൽ വർക്കിൻ്റെ സ്പീഡ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു. ഇതാട്ടോ നമ്മളെ എരഞ്ഞിപ്പാലം ജംഗ്ഷനിലെ കാഴ്ചകൾ. ഇവിടെ ഒന്നൊന്നും ആയിട്ടില്ല.
സിവിൽ സ്റ്റേഷൻ ഏരിയയിലുള്ള കാഴ്ചകൾ കേട്ടോ. ഇവിടെയൊക്കെ ദാ ഈ നാലുവരിപ്പാതൻ്റെ മുകളിൽ നമ്മുടെ പഴയ ബസ് സ്റ്റോപ്പുകൾക്കൊക്കെ ബസ് ബേ ആയിട്ട് കുറേ ഒരു ഒഴിവുണ്ട് കേട്ടോ. റോഡ് കുറച്ച് വീതി കൂടിയിട്ട് ബസ്സുകൾക്കൊക്കെ നിർത്താൻ പറ്റിയ ഒരു ഏരിയ രണ്ട് ഭാഗത്തും, ഇവിടെ രണ്ട് ഭാഗത്തുണ്ട്. അതുപോലെ എല്ലാ സ്റ്റോപ്പുകളിലും ഇതുപോലുള്ള ഏരിയകളുണ്ടോ. ഇല്ലാഞ്ഞാൽ പണി പാളൂലേ, നാലുവരിപ്പാത ഫുള്ള് റഷാകും. അപ്പം ബസ് സ്റ്റോപ്പുകൾക്കായിട്ട് എക്സ്ട്രാ ഒരു ബേ തന്നെ ഉണ്ട്. ഇവിടെയുള്ള ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ ഫിനിഷ് ആയതാട്ടോ. ഇവിടെയൊക്കെ അവർ ആദ്യം അടിച്ച് വാർത്ത ഏരിയകളാണല്ലോ. ഇതൊക്കെ കോൺക്രീറ്റ് ഷീറ്റുകൾ വെച്ച് അടിച്ച് വാർത്ത ഡ്രെയിനേജാണ്. നമ്മുടെ ടൗണ് ആ ഭാഗത്തേക്കാണ് ഫുള്ള് റെഡിമെയ്ഡുകൾ. ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ ഇവർ ഫുള്ള് ഈ വർക്ക് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഇത് കാണിച്ചിരുന്നു കേട്ടോ. അവർ പലക വെച്ച് ഷീറ്റൊക്കെ വെച്ച് വാർത്തെടുക്കുന്നത്. എന്തായാലും ഇതിൻ്റെ അത്ര സ്ട്രോങ് അതുണ്ടാവില്ല കേട്ടോ. മൊത്തത്തിൽ നല്ലൊരു പിടുത്തല്ലേ, കമ്പികളൊക്കെ ഒരുപോലെ പിടുത്തല്ല. പക്ഷേ ഈ സ്ലാബുകൾ ഇതൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിയിലൊക്കെ ഫില്ലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെഡിമെയ്ഡ് സാധനം ഒന്നും ആവൂല, അതൊക്കെ സെറ്റായി തന്നെ ഇരിക്കും കേട്ടോ. മിഡ്ലാൻഡിൻ്റെ റോഡിൽ പണി നടക്കുന്നു എന്നുള്ള ബോർഡുകളൊക്കെ ഉണ്ട്. എന്തായാലും എൺപത് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന നമ്മുടെ ഈ നാലുവരിപ്പാത, അതിൽ കൂടുതൽ കോടികളും നമ്മുടെ എരഞ്ഞിപ്പാലം ഫ്ലൈ ഓവറിന് തന്നെ വേണ്ടി വരും. ഇനി ഫ്ലൈ ഓവറിൻ്റെ വർക്ക് വേറെ ടീമിനാണോ അതിൻ്റെ എന്താണെന്നറിയില്ല കേട്ടോ. ഇത് റോഡ് വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി. കോഴിക്കോട് വേറെ ലെവലിലേക്ക് ഇങ്ങനെ മാറുന്നു. കോഴിക്കോട് ഇനിയും വർക്കുകൾ, കണ്ണൂർ റോഡിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. അതുപോലെ മാനാഞ്ചിറ പുഷ്പ റോഡ്, ചെറുവണ്ണൂർ ആ ഭാഗ റോഡുകളുടെ വർക്കുകളൊക്കെ വീതി കൂടുന്ന വർക്കുകളൊക്കെ നടക്കാനിരിക്കുന്നുണ്ട് കേട്ടോ. ഇക്ര ഹോസ്പിറ്റൽ, ഇക്ര ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ ഇതാ ഈ ഭാഗത്തുള്ള ഡ്രെയിനേജിൻ്റെ വർക്കുകൾ രണ്ട് സ്ലാബുകൾ മൂടിയിട്ടില്ല. ആ ഭാഗത്ത് അതുപോലെ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് കുറച്ച് മുമ്പ് നടന്ന കേട്ടോ, ബാക്കിയവർ പിന്നീട് ചെയ്യാന്ന് വെച്ച് ബാക്കിയുള്ള അങ്ങോട്ടൊക്കെ വർക്ക് എടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പം പണിക്കാരൊന്നും കാണുന്നില്ല. നല്ലൊരു തിരക്കുള്ളൊരു ഏരിയ ആണ് കേട്ടോ. ആ സിവിൽ സിവിലിൻ്റെ അവിടെ നിന്ന് ഇതുവരെ വരുന്ന ഭാഗത്തൊക്കെ ഇതുപോലെ ഡ്രെയിനേജുകൾ രണ്ട് സൈഡും വാർത്ത് വെച്ചാണ് കാണാൻ കഴിയുന്നത്. അങ്ങനെ മാനാഞ്ചിറ മുതൽ മലാപ്പറമ്പ് ജംഗ്ഷൻ വരെ മുട്ടുന്ന അഞ്ച് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ ദൂരമുള്ള നമ്മുടെ നാലുവരിപ്പാത ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ വയനാട് ഭാഗത്തേക്കുള്ള മൈസൂർ കൊല്ലകൾ കാലിക്കറ്റ് നാഷണൽ ഹൈവേ ഇരുന്നൂറ്റി എഴുപതോളം കിലോമീറ്റർ ദൂരത്തിലുള്ള നാഷണൽ ഹൈവേൻ്റെ വർക്ക് ഏതാനും മാസങ്ങൾക്കുള്ളിൽ വർഷങ്ങൾക്കുള്ളിൽ ആരംഭിക്കുന്നതായിരിക്കും കേട്ടോ. അടിപൊളി. അവിടെയൊക്കെ സ്ഥലമേറ്റെടുപ്പുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടെന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. എഴുന്നൂറ്റി അറുപത്താറ് നാഷണൽ ഹൈവേ. ഓക്കെ, അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ മാനാഞ്ചിറ മലാപ്പറമ്പ് റോഡിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി അഥവാ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതൊക്കെ കണ്ട് ചെയ്താൽ കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.